ഏ, ഇതെന്നാ ഈ ഇതാരത്? ഏ, ആരാ? ഏ, ഇത് പിടികിട്ടുന്നില്ല. ഇതെന്നാ പരിപാടി ഇവിടെ? ഈ പൈപ്പും തുറന്നു വിട്ട്. ആ, നീയായിരുന്നോ? നിന്നോട് ആര് പറഞ്ഞു ഇതൊന്നും തുറന്നു വിട്ട് ഇവിടെ തല കഴുകാൻ?
ഇവിടെ നിന്ന് തല കഴുകിയെന്നും പറഞ്ഞൊന്നും പറ്റൂലല്ലോ.
നിൻ്റെ അവിടെ ഇത് പൈപ്പൊന്നും ഇല്ലേ?
എൻ്റെ അവിടെ പൈപ്പൊക്കെ ഉണ്ട്.
ആ,
പക്ഷേ പൈപ്പ് തുറക്കുമ്പം ഇങ്ങനെ വെള്ളമല്ല, ഷൂന്ന് കാറ്റ് വരും.
പിന്നെന്നാ വല്ലോ കാറ്റോ?
ആ, കുടിവെള്ള പദ്ധതി.
ആ ആ, അത് അതിനവിടെ പോയി അത് ശരിയാക്കി കഴുകിയാൽ മതി. ഇവിടെ കഴുകാൻ പറഞ്ഞാൽ ഇത് ശരിയാവില്ല.
ചേട്ടാ, പൈപ്പിൽ കാറ്റേ ഉള്ളൂ, വെള്ളമില്ലെന്ന.
അത് ഞാനെന്നാ ചെയ്യണത് കാറ്റാണെങ്കിലേ?
കുടിവെള്ള പദ്ധതിയല്ലേ?
ഞാനല്ല കുടിവെള്ള പദ്ധതി ഇതാക്കിയേക്കണേ.
ഓ, ഇത് തലയൊന്ന് കഴുകിയിട്ട് പോവാണെങ്കിലേ പിന്നെ അടുത്ത് പിന്നെ എന്തേലും ചെയ്യാലോ എന്ന് കരുതിയാ.
ഓ, വേറെ ഒന്നും കണ്ടില്ല.
കുറേ ദിവസമായി ചേട്ടാ കുളിച്ചിട്ടേ, വെള്ളമില്ല.
ഓ ഓ, ആ ആ, കുളിക്കാണ്ടിരിക്കാനല്ലേ.
ആ, അല്ല ചേച്ചി എവിടെ പോയതാ?
ഓ, ചേച്ചി ഉപ്പും മുളകും മേടിക്കാൻ പോയിക്കുവാ.
ഉപ്പും മുളകും മേടിക്കാനോ?
അതിനൊരു ചിരി. ഓ,
അല്ല, ഉപ്പും മുളകുമാണോ ഇപ്പൊ സ്വർണ്ണക്കട കൊടുത്തോണ്ടിരിക്കുന്നത്?
ഏ, സ്വർണ്ണക്കടയിലോ?
സ്വർണ്ണക്കട പിന്നെ ഉപ്പും മുളകുമാണോ കൊടുക്കുന്നത്?
ഇതാരാ പറഞ്ഞു ഇത് സ്വർണ്ണക്കടയിൽ പോയി? അവളിപ്പം
ഞാൻ ടൗണിൽ പോയേച്ച് വന്നതാ. ചൂടും പരവേശവും കൊണ്ട് വയ്യ. അതല്ലേ ഞാൻ ഇതിൻ്റെ കീഴെ തലയൊന്ന് കഴുകിയത്.
ഓ,
പുള്ളിക്കാരത്തി അവിടെ സ്വർണ്ണക്കട കയറിയിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ.
അവൾക്ക് എവിടുന്നാ പൈസ കിട്ടിയെന്ന് എനിക്കൊന്ന് അറിയണം. അവൾ സ്വർണം മേടിക്കാൻ പൈസ ഇവിടെ 10 പൈസ പോലും നമ്മൾ ചോദിച്ചാൽ അവൾ തരാൻ അവളുടെ കയ്യിലില്ല. അവൾ പറഞ്ഞ സ്വർണം മേടിക്കാൻ കയറിയേക്കണു.
ആ ആ, ചെല്ല് ചേട്ടാ, ചെല്ല്, ചെന്ന് നോക്ക്, കയ്യോടെ പിടിച്ചോ.
ആ.
ഇനി എനിക്കെന്നാ ഇവിടെ നിന്ന് കുളിക്കുകയും ചെയ്യാം. തല കഴുകല്ല, കുളിക്കുകയും കൂടെ ചെയ്യാം. പുള്ളി ഇപ്പോൾ ഭാര്യയുടെ പുറകെ പോയിക്കോളും.